നമസ്കാരം. ഇന്ന് ഉരുളക്കിഴങ്ങ് മസാലക്കറി വെക്കാം, അല്ലെ തീയലെന്നും പറയും. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി 2 ഉരുളക്കിഴങ്ങ് 2 സവോള എടുത്ത് തോല് കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി വാരി ചട്ടിയിലിട്ട് 2 പച്ചമുളകും കീറിയിട്ട് അടുപ്പത്ത് കടായി വെച്ച് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മുറി തേങ്ങ ചിരവിയത് ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. ഗ്യാസ് ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇനി 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് ഒന്ന് വറുക്കാം. വറുത്ത് പൊടിച്ച 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. വറവ് മൂത്ത് വന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുപ്പത്ത് ചട്ടി വെച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. തേങ്ങ തണുത്ത് വന്ന് മിക്സീന്റെ ജാറിലിട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാതെ അരക്കണം, എന്നാലേ കറിക്ക് നല്ല കളറ് വരും. അരച്ചെടുത്ത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. കറിക്ക് ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. അടപ്പ് തുറന്ന് കറി നല്ലപോലെ തിളച്ച് നല്ല കളറും വന്നിട്ടുണ്ട്. ഞാൻ കഷ്ണമൊന്നും ഉടച്ചു കൊടുക്കുന്നില്ല. കറി വാങ്ങി കടായി വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക് ഇട്ട് ഒന്ന് അടച്ച് വെച്ച് കടുക് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് കരിവേപ്പിലയിട്ട് കറി റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.